തിരുവനന്തപുരം എസ് കെ ആശുപത്രിക്കെതിരെ ആരോപണവുമായി കൂടുതൽ പേർ രംഗത്ത്. കഫക്കെട്ടുമായി എത്തിയ എൺപത് വയസ്സുകാരന് കൃത്യമായ ചികിത്സ നൽകാത്തതിനാൽ മരിച്ചെന്നാണ് ആരോപണം.
മേട്ടുക്കട സ്വദേശി പ്രഭാകരന്റെ മകൻ വിമലാണ് ആരോപണവുമായി രംഗത്തെത്തിയത്. പത്തൊമ്പത് ദിവസത്തെ പ്രഭാകരന്റെ ചികിത്സയ്ക്ക് ആറ് ലക്ഷം രൂപ ഈടാക്കിയെന്നും വിമൽ പറയുന്നു.
മേട്ടുക്കട സ്വദേശി പ്രഭാകരനെ ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിച്ചതിനെ തുടർന്നാണ് എസ് കെ ആശുപത്രിയിലെത്തിച്ചത്. കഫക്കെട്ട് മുതൽ ലങ്സിൽ ക്യാൻസർ വരെ ഉണ്ടെന്നുള്ള ഉറപ്പില്ലാത്ത മറുപടിയാണ് ഡോക്ടർമാരിൽ നിന്ന് ലഭിച്ചതെന്നാണ് മകൻ വിമൽ പറയുന്നത്.
അപ്പോൾ അവിടുത്തെ ഡോക്ടർ നമ്മളോട് പറയുന്നതെന്ന് വെച്ചാൽ പുള്ളിയുടെ ലങ്സിൽ ആദ്യം കഫക്കെട്ടുണ്ടെന്ന് പറയുന്നു, പിന്നീട് അത് മാറ്റി ടി ബി ആണെന്ന് പറഞ്ഞ്, പിന്നീട് ലാസ്റ്റ് എൻ്റെ അടുത്ത് രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ട് പറയുന്ന അദ്ദേഹത്തിന് പിന്നെ ലങ്സിൽ ക്യാൻസർ ആണെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ എൻ്റെ അടുത്ത് പെട്ടെന്ന് ഡോക്ടർ ചോദിച്ചു, നീ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ തീരുമാനം? ഡിസ്ചാർജ് ഡേറ്റ് എല്ലാം ഡോക്ടർ പറഞ്ഞതാണ്. പക്ഷേ അതിന് രണ്ട് ദിവസം മുമ്പാണ് അച്ഛൻ മരണപ്പെട്ടത്.
ഇരുപത് ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം പ്രഭാകരൻ മരിച്ചു. കൃത്യമായ ചികിത്സ ആശുപത്രിയിൽ നിന്ന് ലഭിച്ചില്ലെന്നും ആരോപണമുണ്ട്.
ഓക്സിജൻ്റെ ആറോ വാട്ടർ തീർന്നാൽ പോലും നേഴ്സുമാർ സമയത്തിനത് കറക്റ്റായിട്ട് എത്തിക്കില്ല. ഒരു പത്ത് മീറ്റർ ഡിസ്റ്റൻസ് പോലും ഇല്ലാത്ത നേഴ്സുമാരുടെ അടുത്ത് ചെന്ന് പറഞ്ഞാൽ പോലും നിങ്ങളെ റൂമിലോട്ട് പോയിക്കോ, ഞങ്ങളിതാ ഇപ്പോൾ വന്നോളാം, ഒരു കുഴപ്പമില്ല. പക്ഷെ അവർ വരില്ല. വളരെ മോശമായിട്ടാണ് അവിടുത്തെ സ്റ്റാഫുകളുടെ നമ്മുടെ അടുത്തുള്ള പെരുമാറ്റം. നമ്മളെ ഇങ്ങോട്ട് ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് അവിടുത്തെ മാനേജ്മെൻറ്റ് സംസാരിക്കുന്നത്. നേഴ്സുമാരുടെ ഭാഗത്ത് അവർ ചെയ്യേണ്ട ജോലികൾ ബൈസ്റ്റാൻഡർ ചെയ്യണം എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ വരെ ഞങ്ങൾ എത്തിച്ചേർന്നു. ഞങ്ങളവിടെ സെവന്ത് ഫ്ലോറിൽ സി സി യുവിൽ അച്ഛൻ കിടന്ന സമയത്ത് തന്നെ അതിൻ്റെ അകത്ത് ധാരാളം പേഷ്യൻസ് മരിച്ചിട്ടുണ്ട്.
ചികിത്സ നൽകിയില്ലെങ്കിലും ബില്ലിൽ കുറവൊന്നുമില്ല. ഈ കുടുംബത്തിൽ നിന്ന് ഇരുപത് ദിവസത്തെ ചികിത്സയ്ക്ക് ആറ് ലക്ഷത്തോളം രൂപയാണ് ഇൻഷുറൻസ് വഴി ആശുപത്രി ഈടാക്കിയത്. ഓരോ ദിവസവും എസ് കെ ഹോസ്പിറ്റലിനെതിരെ നിരവധി ആരോപണങ്ങളും പരാതികളുമാണ് ഉയർന്നു വരുന്നത്. പൂജപ്പുര പോലീസ് സ്റ്റേഷനിലും ആരോഗ്യവകുപ്പിനും മാറി മാറി വന്ന സർക്കാരിനുമെല്ലാം നിരവധി പരാതികൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അന്വേഷണമോ നടപടികളോ ഒന്നും തന്നെയില്ല. വീഡിയോ ജേർണലിസ്റ്റ് മനുവിനൊപ്പം reporter Rinu Sreedhar, in reporter, Thiruvananthapuram.